നമസ്കാരം, I H M A Spandanam health ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ doctor Jasna, chief physician, Life Care Homeopathy Clinic, Kottopadam. ഇന്ന് നവംബർ ഫോർട്ടീൻ ലോക പ്രമേഹ ദിനം. പൊതുജനാരോഗ്യ പ്രശ്നമായ പ്രമേഹത്തെക്കുറിച്ച് ഒരു അവബോധം നൽകാനും അതിലെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ച് ഒരു അവയർനെസ് നൽകാനും ഈ ഒരു ദിനം അവസരമൊരുക്കുന്നു. പ്രമേഹ രോഗികൾ ഇന്ത്യയിൽ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ ഇപ്പോൾ കേരളത്തിലാണ്. കേരളത്തിൽ രണ്ടിൽ ഒരു ഭാഗം പേരും ഇപ്പോൾ പ്രമേഹ രോഗിക്ക് അടിമകളാണ്. പ്രമേഹം രോഗം നാല് വിധത്തിൽ വേർതിരിച്ചിട്ടുണ്ട്: Type one, type two, type three, type four. Type one diabetes എന്ന് പറയുന്നത് കുട്ടികളിൽ കാണുന്ന പ്രമേഹ രോഗത്തെയാണ് ടൈപ്പ് വൺ ഡയബറ്റിസ് എന്ന് പറയുന്നത്, juvenile diabetes. Type two diabetes എന്ന് പറയുന്നത് ഇപ്പോൾ ജീവിതശൈലിയിൽ വരുത്താൻ വരുന്ന മാറ്റത്തെ മൂലം ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാ കൂടുതൽ ആൾക്കാർക്കും കാണപ്പെടുന്ന ഒരു ഡയബറ്റിസ് ആണ് ടൈപ്പ് ടു ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് ത്രീ എന്ന് പറയുന്നത് ജനിതകപരമായിട്ട് ഉണ്ടാകുന്ന പ്രമേഹത്തെയാണ് ടൈപ്പ് ത്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ടൈപ്പ് ഫോർ ഡയബറ്റിസ് പ്രഗ്നൻസി ലേഡികളിൽ കാണുന്ന ജസ്റ്റേഷണൽ ഡയബറ്റിസ് ആണ് ടൈപ്പ് ത്രീ ഡയബറ്റിസ് എന്ന് പറയുന്നത്. നമ്മൾ ഈ പ്രമേഹത്തെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. അമിതമായ ദാഹം, അമിതമായ ക്ഷീണം, അമിതമായ വിശപ്പ്, പെട്ടെന്ന് തടി മെലിയുക, തടി വെയിറ്റ് കൂടുക, പെട്ടെന്ന് ഈസിലി അസുഖങ്ങൾ, പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരിക തുടങ്ങിയൊക്കെയാണ് അതിൻ്റെ പ്രധാന സിംറ്റംസ് എന്ന് പറയുന്നത്. നമ്മൾ പ്രമേഹത്തെക്കാളും ഭയക്കേണ്ടത് പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻ, അതായത് സങ്കീർണതകളെയാണ് നമ്മൾ ഏറ്റവും ഭയക്കേണ്ടത്. ഈ പ്രമേഹം എന്ന് പറയുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ രക്തക്കുഴലുകളിൽ പതിയെ പതിയെ ഡാമേജ് ആക്കുന്നു. ഈ രക്തക്കുഴൽ ഡാമേജ് ആവുന്നതോട് കൂടി അത് എത്തിക്കുന്ന അവയവങ്ങളെല്ലാം, ആ ബ്ലഡ് സപ്ലൈ എത്തിക്കുന്ന അവയവങ്ങളെല്ലാം ഡാമേജ് ആവുകയാണ് ചെയ്യുന്നത്. അത് എക്സാമ്പിളായിട്ട് അത് നമ്മളെ ഹൃദയത്തെയും കിഡ്നി, നാഡികൾ, കണ്ണ്, സ്കിന്ന് തുടങ്ങിയ എല്ലാ അവയവങ്ങളെയും അത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ പത്തിൽ ഏഴ് പേർക്കും പ്രമേഹ രോഗികൾക്കും കോംപ്ലിക്കേഷനിലോട്ട് പോകാൻ ചാൻസ് ഏറെയാണ്. പ്രമേഹ രോഗം നമുക്ക് എങ്ങനെ കണ്ടെത്താം? മെയിനായിട്ട് നമ്മൾ കണ്ടെത്തുന്ന ബ്ലഡ് ടെസ്റ്റിലൂടെയാണ്. മൂന്ന് തരം ബ്ലഡ് ടെസ്റ്റുകളാണ് ഉള്ളത്. ഫസ്റ്റ് വൺ ഫാസ്റ്റിങ്ങിൽ നോക്കുന്ന ബ്ലഡ് ടെസ്റ്റ്, പിന്നെ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ ശേഷം നോക്കുന്ന ബ്ലഡ് ടെസ്റ്റ്, പിന്നെ H B A one C എന്ന് പറയുന്ന മൂന്ന് മാസത്തിൽ കാണുന്ന ആവറേജ് ബ്ലഡ് ഷുഗറിനെയാണ് H B A one C എന്ന് പറയുന്നത്. അത് മിനിമം ഏഴിൽ താഴെ നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. പ്രമേഹത്തിന്റെ ചികിത്സ എന്താണെന്ന് നമുക്ക് നോക്കാം. നാല് തരത്തിൽ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തത് ആഹാരത്തിൽ വരുത്തേണ്ട മാറ്റം, രണ്ടാമത്തത് വ്യായാമത്തിൽ വരുത്തേണ്ട മാറ്റം, മൂന്നാമത്തത് കൃത്യമായ രക്തപരിശോധന, നാലാമത്തതാണ് മെഡിസിൻ എന്ന് പറയുന്നത്. ആഹാരത്തിൽ വരുത്തേണ്ട മാറ്റം, നമ്മൾ ആഹാരം ചിട്ടയായ ഒരു ആഹാരക്രമം നമ്മൾ ഫോളോ ചെയ്യേണ്ടതാണ്. അതിൽ നമ്മൾ മൂന്ന് നേരം എന്ന് കഴിക്കേണ്ട ഭക്ഷണം അഞ്ചോ ആറോ തവണയായിട്ട് ഇടവിട്ട് ഇടവിട്ട് അളവ് കുറച്ച് ഭക്ഷണം കഴിക്കുകയാണ് ഏറ്റവും ഉത്തമം.
നമ്മൾ അൺകുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ് എപ്പോഴും ഭക്ഷണത്തിൽ ആഡ് ചെയ്യുക. മധുരം പാടെ ഒഴിവാക്കുക. അതുപോലെ എപ്പോഴും ഒരു ബാലൻസ്ഡ് മീലായിട്ടുള്ള പ്ലേറ്റ് നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുക. അതിൽ carbohydrate, protein, minerals, fruits, vegetables എല്ലാം കൂടെ അടങ്ങിയ ഒരു പ്ലേറ്റ് ഭക്ഷണമാണ് നമ്മൾ കഴിക്ക കഴിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യമാണ് വ്യായാമത്തിൽ വരുത്തേണ്ട മാറ്റം. കൃത്യമായി നമ്മൾ വ്യായാമം ഡെയിലി വർക്കൗട്ട് ചെയ്യേണ്ടതാണ്. എയറോബിക് വർക്കൗട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടത്. എയറോബിക് എന്ന് പറയുമ്പോൾ ജോഗിങ്, സ്വിമ്മിങ് അല്ലെങ്കിൽ വാക്കിംഗ് തുടങ്ങിയ പോലത്തെ എക്സസൈസുകൾ ആഴ്ചയിൽ ഒരു നാ അഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടതാണ്. പിന്നെയുള്ളത് കൃത്യമായ രക്തപരിശോധന. ഇപ്പോൾ പല രോഗങ്ങളും പാരമ്പര്യ സാധ്യതയുള്ളതാണ്. അവയിൽ ഒന്ന് തന്നെയാണ് ഈ ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഒരു രോഗി അത് അവരുടെ ശരീരം വീക്കാവുന്നതോട് കൂടിയാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഏത് പാരമ്പര്യ അസുഖവും പുറത്തോട്ട് എക്സ്പ്രസ് ചെയ്യുന്നത്. അമിതമായി ചെറുപ്പം മുതലേ അമിതമായുള്ള മരുന്നുകളുടെ ഉപയോഗം അവരുടെ ശരീരത്തെ വീക്കാക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ അസുഖങ്ങൾക്ക് പോലും നമ്മൾ മരുന്നുകൾ അമിതമായി ഉപയോഗിക്കുന്നത് കൂടി അവർക്കൊരു പ്രതിരോധ ശേഷി, ഒരു അസുഖത്തെ നേരിടാനുള്ള ഒരു പ്രതിരോധ ശേഷി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. പാരമ്പര്യ സാധ്യതയുള്ള രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഡയബറ്റിസ് വരാൻ സാധ്യത ഏറെയാണ്. ചെറുപ്പം മുതലേ ഹോമിയോപ്പതി ചികിത്സ തുടർന്നു കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പാരമ്പര്യമായി വരുന്ന അസുഖത്തെ അളവ് കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ശരിയായ രീതിയിലുള്ള ഹോമിയോപ്പതി ചികിത്സയും ശരിയായ ജീവിതശൈലി മാറ്റത്തിലൂടെയും നമുക്ക് ഈ ഒരു ഈ ഒരു അസുഖത്തെ നമുക്ക് കംപ്ലീറ്റ് തുടച്ചു നീക്കാവുന്നതാണ്.